മലയാള സിനിമയിലെ അഭിനേത്രിമാരിൽ മുൻനിരയിൽ തന്നെ സ്ഥാനമുള്ള നടിയാണ് മഞ്ജു പിള്ള. രണ്ട് പതിറ്റാണ്ടിൽ അധികം നീണ്ട കരിയറിൽ നിരവധി വേഷങ്ങളിൽ അവർ തിളങ്ങിയിരുന്നു. സിനിമകളിലും അതുപോലെ തന്നെ സീരിയലുകൾ, മറ്റ് ചാനൽ പരിപാടികൾ, റിയാലിറ്റി ഷോകൾ എന്നിവയിലും സജീവമാണ് മഞ്ജു പിള്ള. എന്നാൽ അടുത്തിടെയാണ് താരം വിവാഹബന്ധം വേർപെടുത്തിയ വിവരം പുറത്തു വന്നത്. എമ്പുരാൻ അടക്കമുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ ക്യാമറ കൈകാര്യം ചെയ്ത സുജിത് വാസുദേവായിരുന്നു മഞ്ജു പിള്ളയുടെ ഭർത്താവ്. ഇരുവരും പരസ്പര സമ്മതത്തോടെ ഒരുമിച്ചെടുത്ത തീരുമാനത്തിലൂടെയാണ് പിരിഞ്ഞത്. എങ്കിലും പല കോണുകളിൽ നിന്ന് താരത്തിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇരുപത് വർഷം പിന്നിട്ടിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ ഇത്രയും നിർണായക തീരുമാനം എന്തിനാണ് മഞ്ജു പിള്ള സ്വീകരിച്ചത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സുജിത് വാസുദേവുമായുള്ള വിവാഹബന്ധത്തിൽ അവർക്ക് ഒരു കുട്ടിയുണ്ട്. ഇപ്പോഴിതാ സ്വന്തം ജീവിതത്തെയും സിനിമയെയും കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മഞ്ജു പിള്ള. Can channel എന്ന യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു മഞ്ജു പിള്ള. താരത്തിന്റെ വാക്കുകൾ ഇവയാണ്. മകളുടെ പേര് ദയ എന്നാണ്. സുജിത്താണ് ആ പേരിട്ടത്. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വേണം എന്ന് വച്ചാണ് ദയ എന്നിട്ടത്. വീട്ടിൽ ജാനകി എന്നാണ് വിളിക്കുന്നത്. മകൾ ഫാഷൻ, സ്റ്റൈലിംഗ്, ഫോട്ടോഗ്രാഫി എന്നിവയിലൊക്കെയാണ് ശ്രദ്ധ കൊടുക്കുന്നത്. അവൾ തന്നെയാണ് എന്റെ മാറ്റത്തിന് കാരണവും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ദയ, എന്റെ അമ്മ, അച്ഛൻ എന്നിവരാണ് ഇപ്പോൾ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ.